ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റാറില് എട്ടാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. നിർവിണ്ണ കർമ്മമാർഗേ ഖലു വിഷമതമേ ത്വത്കഥാദൗ ച ഗാഢം ജാതശ്രദ്ധോപി കാമാനയി ഭുവനപതേ നൈവ ശക്നോമി ഹാതും തദ്ഭൂയോ നിശ്ചയേന ത്വയി നിഹിതമനാ ദോഷബുദ്ധ്യാ ഭജംസ്താൻ പുഷ്ണീയാം ഭക്തിമേവ ത്വയി ഹൃദയഗതേ മങ്ക്ഷുനങ്ക്ഷ്യന്തി സംഗാ. ശ്ലോകത്തില് മേൽപ്പത്തൂര് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാനെ, നിന്തിരുവടി എൻ്റെ ഹൃദയത്തിൽ ഇരുന്ന് അരുളിയിട്ട്, എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലിരുന്നിട്ട് എൻ്റെ എല്ലാ കാമവാസനകളെയും നശിപ്പിച്ച് തരണമേ, ഭക്തി വർദ്ധിപ്പിച്ച് തരണമേ എന്നൊക്കെയുള്ള പ്രാർത്ഥന തന്നെയാണ്. നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. നിർവിണ്ണ കാമമാർഗേ ഖലു വിഷമതമേ എന്നുണ്ട്. അതിൻ്റെ അർത്ഥം പറയാം. നിർവിണ്ണ പറഞ്ഞാൽ നല്ല വിരക്തി വന്നവനായിട്ട് എന്നാണ്. എന്തിലാണ് വിരക്തി? കർമ്മമാർഗേ, കർമ്മമാർഗത്തിൽ. ഖലു വിഷമതമേ, വിഷമതമേ കർമ്മമാർഗേ. വിഷമതമേ, തമേ എന്ന് പറഞ്ഞ സൂപ്പർലേറ്റീവാണ്, ഏറ്റവും വിഷമമുള്ളതെന്നാണ് വിഷമതമേ പറഞ്ഞ. വളരെയധികം ബുദ്ധിമുട്ടുള്ള കർമ്മമാർഗങ്ങളിൽ നിർവീണ, ഞാൻ എനിക്ക് ഒട്ടും ഒരു ആസക്തിയില്ല, അതത് ചെയ്യണമെന്നില്ല, അതിലൊക്കെ എനിക്ക് വിരക്തി വന്നിരിക്കണമെന്നാണ് മേൽപ്പത്തൂര് പറയണതേ. ഉം വിഷമതമേ കർമ്മമാർഗേ ഖലു നിർവിണ്ണ എന്നാണ്. ഏറ്റവും വിഷമം പിടിച്ച ആ യാഗാദി, അതായത് കർമ്മങ്ങളെ ഈ വേദങ്ങളിലൊക്കെ പറയുന്നുണ്ട്, പല പല യാഗങ്ങളുടെയും പേരുകളുണ്ട്, ഓരോ യാഗം ചെയ്താൽ ഓരോ ഫലാണ് കിട്ടുക. അങ്ങനെയുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാൻ എനിക്ക് ഒരാസക്തിയുമില്ലാന്ന്. അങ്ങനെ കിട്ടണ ആ യാഗങ്ങളൊക്കെ ചെയ്ത് കിട്ടണ ഫലങ്ങളൊക്കെ നശ്വരങ്ങളാണ്. പിന്നെയും ദുഃഖഹേതുക്കൾ തന്നെ, പിന്നെയും ദുഃഖം തന്നെയാണ് വരിക എന്നും അറിയാം. അതൊന്നും എന്ന് നിലനിൽക്കണ സുഖമല്ല ആ യാഗങ്ങളൊക്കെ ചെയ്താലും കിട്ടുക. അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാൻ ഒട്ടും ആസക്തിയില്ല, അതിലൊക്കെ ഞാൻ വിരക്തനാണ് എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ പറയാണ് ത്വത്കഥാദൗ ച ഗാഢം ജാതശ്രദ്ധോപി എന്ന് പറയുന്നുണ്ട്. അപ്പോ കർമ്മമാർഗത്തിലൊക്കെ ഏറ്റവും വിഷമം പിടിച്ച കർമ്മങ്ങളിലൊക്കെ ഞാൻ വിരക്തനുമാണ്. പിന്നെ ത്വത് കഥാദൗ എന്ന് പറയുന്നുണ്ട്. ത്വത് പറഞ്ഞ നിന്തിരുവടിയുടെ കഥ ആദൗ കഥ മുതലായവ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഭഗവാനോട് പറയാണ്, ഭഗവാനെ അങ്ങയുടെ കഥകള് ചരിതങ്ങളൊക്കെ കേൾക്കുക, അതിനെയൊക്കെ പറ്റി പാടി പുകഴ്ത്തുക, അങ്ങനെ അതാണ് കഥാശ്രവണം നാമസങ്കീർത്തനം ആദൗ ച മുതലായവയിൽ പറഞ്ഞാല് കഥാശ്രവണം നാമസങ്കീർത്തനം മുതലായവയിൽ എന്താണ് ച ഗാഢം ജാതശ്രദ്ധോപി, അവയിലൊക്കെ ഗാഢമായ എന്ന് പറഞ്ഞാലോ നല്ല ഉറപ്പുള്ള ജാതശ്രദ്ധോപി ശ്രദ്ധ ജാതമായിട്ടുണ്ട് പറഞ്ഞ എന്താ, അങ്ങയുടെ കഥാശ്രവണം നാമസങ്കീർത്തനം മുതലായവയിലൊക്കെ എനിക്ക് അതീവ ശ്രദ്ധയുമുണ്ട്. അഭി ചൽ അങ്ങനെ ശ്രദ്ധയും ഉള്ളവനാണെങ്കിലും കാമാൻ ഐ ഭുവനപതേ നൈവ ശക്നോമി ഹാതും. കാമാൻ പറഞ്ഞാൽ കാമങ്ങളെ എന്ന് പറഞ്ഞാൽ വിഷയാസക്തികളെ, ഐ ഭുവനപതേ അല്ലയോ ലോകൈകനാഥനായ ഭഗവാനെ, നൈവ ശക്നോമി ഹാതും. ന നൈവ പറഞ്ഞാൽ ന ഏവ എന്ന് പറഞ്ഞാൽ ശക്നോമി ഹാതും, ഹാതും ന ശക്നോമി ഏവ എന്നാണ്. ഹാതും പറഞ്ഞാൽ നശിപ്പിക്കാൻ, ഇല്ലാണ്ടാക്കാൻ, ആ കാമവാസനകളെ ഒക്കെ ഇല്ലാണ്ടാക്കാൻ. ന ശക്നോമി ഏവ പറഞ്ഞാൽ എനിക്ക് പറ്റുന്നതേയില്ല, I am not able എന്നാണ്. അതായത് ആദ്യം പറഞ്ഞു ഐ ഭുവനപതേ അഹം വിഷമതമേ കർമ്മമാർഗേ ഖലു നിർവിണ്ണഹ ച, അല്ലയോ ഭഗവാനെ, ലോകൈകനാഥനായ ഭഗവാനെ, ഞാൻ ഈ വിഷമകരങ്ങളായ അതീവ വിഷമം പിടിച്ച ഈ കർമ്മമാർഗത്തിൽ വളരെ വിരക്തനാണ്. പിന്നെ ത്വത്കഥാദൗ അങ്ങയുടെ കഥാശ്രവണം നാമസങ്കീർത്തനം ആദൗ പറഞ്ഞ മുതലായവയിൽ ഗാഢം ജാതശ്രദ്ധാപി പറഞ്ഞാൽ അത്യധികം ശ്രദ്ധയുള്ളവ ഉള്ളവനുമാണ് അഭി. എങ്കിലും കാമാൻ ഹാതും, അതായത് ഈ കാമാൻ കാമങ്ങളെ എന്ന് പറഞ്ഞാൽ വീട്, പിന്നെ സ്വന്തം ആൾക്കാരെ, മക്കളെ, അങ്ങനെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ മക്കളെ, അങ്ങനെയൊക്കെയുള്ള സ്വന്തം ആൾക്കാര്, ബന്ധുക്കള്, മിത്രങ്ങള്, അങ്ങനെയൊക്കെയുള്ളവരോടുള്ള ആ അതിയായ സ്നേഹം, അതൊക്കെ ഗൃഹപുത്ര കളത്രാദികളെ, ഉപേക്ഷിക്കാൻ പറ്റണില്ല എന്നാണ്. കാമാൻ ഹാതും, അവരോടുള്ള സ്നേഹം അതൊക്കെ ഇല്ലാണ്ട് എവണില്ല, അവരെയൊന്നും മനസ്സുകൊണ്ട് അങ്ങോട്ട് ഉപേക്ഷിക്കാൻ പറ്റണില്ല. ഇത്രയൊക്കെ കർമ്മങ്ങൾ ചെയ്യണതിൽ വിരക്തി വന്നിട്ടുണ്ട്, ഭഗവാന്റെ കഥകൾ കേൾക്കണതിൽ നാമസങ്കീർത്തനത്തിലൊക്കെ അതീവ ശ്രദ്ധയും വന്നിട്ടുണ്ട്. എങ്കിലും എനിക്ക് എൻ്റെ ഈ ഗൃഹപുത്ര മിത്ര കളത്രാദികളെ, വീട്ടുകാരെ, പുത്രന്മാരെ, മിത്രങ്ങളെ, ബന്ധുക്കളെ, ഇവയെ ഇവരെ ഒന്നും എനിക്ക് ഉപേക്ഷിക്കാൻ ഞാൻ ശക്തനാവുന്നില്ലല്ലോ എന്നാണ് അതുവരെ പറഞ്ഞത്. പിന്നെ തത് ഭൂയോ നിശ്ചയേന ത്വയി നിഹിതമനാ. തത് പറഞ്ഞാൽ അതുകൊണ്ട്, അവരോടൊക്കെ സ്വന്തക്കാരോടും ബന്ധുക്കളോടും വേണ്ടപ്പെട്ടവരോടൊക്കെ ഉള്ള ആ ആസക്തി അത് നശിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട്, അതിൽ വൈരാഗ്യം വന്നിട്ട് ഇല്ലാത്തത് കൊണ്ട്, അതാണ് തത്. അതുകൊണ്ട് ഭൂയോ ച ഭൂയ വീണ്ടും വീണ്ടും നിശ്ചയേന ത്വയി നിഹിത മനാഹ. നിശ്ചയേന പറഞ്ഞാൽ നല്ല ഉറപ്പില് നിശ്ചയത്തോട് കൂടിയിട്ട്, വിത്ത് ഡിറ്റർമിനേഷൻ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. നിശ്ചയേന ത്വയി നിഹിത മനാഹ പറഞ്ഞ ത്വയി നിന്തിരുവടിയിൽ നിഹിത മനാഹ മനസ്സുറപ്പിച്ചവനായിട്ട് ദോഷബുദ്ധിയ ഭജം സ്ഥാ എന്നുണ്ട്. ദോഷബുദ്ധിയ താൻ ഭജൻ, അവ താൻ ഭജൻ, അതാണ് ഭജൻ താൻ രണ്ടും ചേരുമ്പോഴാണ് ഭജം സ്ഥാൻ. അതുകൊണ്ട് വീണ്ടും വീണ്ടും മനസ്സ് അങ്ങയിൽ ഉറപ്പിച്ചിട്ട് എന്നാണ്. ദോഷബുദ്ധിയ താൻ ഭജൻ, അവയെയൊക്കെ, അതായത് ആ കാമങ്ങളെയൊക്കെ ആ വിഷയവാസനകളെയൊക്കെ ദോഷബുദ്ധിയോട് കൂടിയിട്ട് അനുഭവിച്ചു കൊണ്ടത്, അതായത് ഒഴിവാക്കാൻ പറ്റണില്ല എന്ന് പറയുന്നുണ്ടല്ലോ. ഈ സ്വന്തക്കാരോടും വീടിനോടും വീട്ടുകാരോടും ഒക്കെ ഉള്ള ആ മമത ഇല്ലാണ്ടേക്കാൻ പറ്റണില്ല. അപ്പൊ പിന്നെ അത് അനുഭവിക്കുക, അത് സഹിക്കുക, അതിനെ ഒഴിവാക്കാൻ പറ്റുന്നില്ല. പക്ഷെ മേൽപ്പത്തൂര് പറയണ, എന്നാലും ഞാൻ അതൊക്കെ ദോഷബുദ്ധിയോട് കൂടിയിട്ട് അതൊക്കെ അനുഭവിച്ചോളാം ആ വിഷയങ്ങളൊക്കെ എന്നാണ്. ഉം എനിക്കെൻ്റെ വീട്, വീട്ടുകാരെ, മിത്രങ്ങളെ ഇങ്ങനെയുള്ളവരോടുള്ള അറ്റാച്ച്മെന്റ് ഇല്ലാതാക്കാൻ പറ്റുന്നില്ല ഭഗവാനെ എന്നാണ് ആദ്യം പറഞ്ഞത്. എന്നിട്ട് പിന്നെ പറയാണ്, ഈ എന്നാലും അതിനെ ഒഴിവാക്കാൻ പറ്റണില്ലെങ്കിലും അതിനെ ഞാൻ ഇതൊക്കെ ചീത്തയാണ്, നല്ലതിനല്ല എന്നുള്ള വിചാരത്തോടു കൂടി മനസ്സിന്ന് ഒഴിവാക്കാൻ പറ്റണില്ലെങ്കിലും ഇവയൊക്കെ ദോഷം ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നോയിങ് their ഹാംഫുൾനെസ്, അതാണ് ദോഷബുദ്ധിയ, ഇതൊക്കെ ചീത്തയാണ്, നല്ലേനല്ല, ദുഃഖഹേതുക്കളാണ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്, അതാണ് ദോഷബുദ്ധി. ദോഷബുദ്ധിയ താൻ ഭജൻ പറഞ്ഞാൽ അവയെ, ആ കാമങ്ങളെ, ആ ആഗ്രഹങ്ങളെയൊക്കെ സേവിച്ചുകൊണ്ട് അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ട് എന്നാണ്. എന്നിട്ട് എന്താ പറയണത്? പുഷ്ണീയാം ഭക്തിമേവ, അങ്ങനെ ഞാൻ എൻ്റെ ഭക്തിയെ തന്നെ പുഷ്ണീയാം പറഞ്ഞാൽ വർദ്ധിപ്പിച്ചോളാം എന്നാണ്. ഭക്തിം ഏവ, ഭക്തിയെ തന്നെ. അപ്പൊ വിഷയ സുഖങ്ങളെ, വിഷയ ആസക്തികളെ ഒന്നും ഒഴിവാക്കാൻ പറ്റണില്ലെങ്കിലും അവയെ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്, മനസ്സിലുണ്ടെങ്കിലും അതൊക്കെ ചീത്തയാണ് എന്നുള്ള ബോധ്യത്തോട് കൂടിയിട്ട്, അതൊന്നും നല്ലേനല്ല എന്നുള്ള ബോധ്യത്തോട് കൂടിയിട്ട്, ദോഷബുദ്ധിയോട് കൂടിയിട്ട് അവയെ എല്ലാം അനുഭവിച്ചുകൊണ്ട് ഭക്തിയും ഏവ പുഷ്ണീയ, ഭക്തിയെ തന്നെ പോഷിപ്പിച്ചു കൊള്ളാം, വർദ്ധിപ്പിച്ചു കൊള്ളാം. എന്നിട്ട് പിന്നെ പറയാണ് ത്വയി ഹൃദയഗതേ, ത്വയി ഹൃദയഗതേ, നിന്തിരുവടി ഹൃദയത്തിലിരുന്നരുളിയാൽ എന്നാണ്. ഭഗവാനെ അങ്ങ് ഹൃദയത്തിന്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ പിന്നെ മങ്ക്ഷു നങ്ക്ഷ്യന്തി സംഗാഹ, മങ്ക്ഷു പറഞ്ഞ വേഗം, പെട്ടെന്ന്, നങ്ക്ഷ്യന്തി നശിക്കും, സംഗാഹ പറഞ്ഞ സംഘങ്ങള്, ആ വിഷയവാസനകള്, വിഷയാസക്തികളൊക്കെ ഭഗവാനെ അങ്ങ് ഹൃദയത്തിലുണ്ടെങ്കിൽ പിന്നെ ആ വിഷയ ആസക്തികളൊക്കെ പെട്ടെന്ന് നശിച്ചോളും എന്നാണ് പറയണത്. അപ്പോ ഇതിലിപ്പോ ആദ്യം മേൽപ്പത്തൂര് പറഞ്ഞു, ഭഗവാനെ എനിക്ക് സ്വന്തക്കാരെ ഓടുള്ള സ്വന്തക്കാരോടുള്ള സ്നേഹവും മമത അറ്റാച്ച്മെന്റും ഒന്നും ഇല്ലാണ്ടേക്കാൻ പറ്റുന്നില്ല. എത്ര കർമ്മങ്ങളിലൊക്കെ വിരക്തി വന്നു, ഭഗവാന്റെ നാമസങ്കീർത്തനവും ചരിത ചരിതങ്ങളൊക്കെ കഥാശ്രവണവും ഒക്കെ ഉണ്ട്, എന്നാലും എനിക്ക് ഈ വിഷയ ആസക്തിയെ തീരെ ഉപേക്ഷിക്കാൻ പറ്റണില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാന്നാ പറയണത്? ആ വിഷയാസക്തി ഉണ്ടെങ്കിലും ആ വിഷയാസക്തികളൊക്കെ ചീത്തയാണ് എന്നുള്ള ബോധ്യത്തോട് കൂടിയിട്ട് അവയെയൊക്കെ അനുഭവിച്ചുകൊണ്ട് അങ്ങനെ ഭക്തി വർദ്ധിപ്പിച്ചു കൊള്ളാം. ഇതൊക്കെ ചീത്തയാണ്, നല്ലേനല്ല എന്നുള്ള വിചാരത്തോടു കൂടി ഭക്തിയെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചിട്ട് അങ്ങനെ ഭഗവാനെ അങ്ങ് മനസ്സിലങ്ങോട്ട് ഇരുന്ന് അരുളിയാൽ പിന്നെ വേഗം എല്ലാ വിഷയവാസനകളും നശിച്ചു കൊള്ളുമല്ലോ എന്നാണ് ഇതിൽ പറയണത്. അപ്പോ ഉം. അതായത് ഇങ്ങനെ എപ്പോഴും ആ അമൃതൊരു തുല്യമായിട്ടുള്ള ഭഗവാന്റെ കഥ കേൾക്കുക, നാമസങ്കീർത്തനം ചെയ്യുക, അങ്ങനെ ആ ഭക്തന്റെ ഹൃദയം പതുക്കെ പതുക്കെ ഭഗവാന്റെ ഇരിപ്പിടമായിട്ട് മാറും. അങ്ങനെ ഹൃദയത്തിൽ എപ്പോഴും ഭഗവാൻ ഇരിക്കുമ്പോ എന്താ ഉണ്ടാവുക? അപ്പപ്പോൾ ഉത്ഭവിക്കണ കാമബീജങ്ങളെന്നെ ഭഗവാൻ അപ്പപ്പ നശിപ്പിക്കുന്ന കാമവാസനകളുടെ കാമാസക്തിയുടെ ബീജങ്ങളെ തന്നെ ഇങ്ങോട്ട് ഭഗവാൻ നശിപ്പിക്കും. അപ്പൊ പിന്നെ എന്താ, ബീജം വിത്തന്നെ ഇല്ലാണ്ടേ പിന്നെ മുളയ്ക്ക് തന്നെ ഇല്ലല്ലോ. അപ്പൊ ബീ ആ വിഷയവാസനകൾ തന്നെ ഇല്ലാണ്ടേവും മനസ്സിലെന്ന്. യാതൊരു കാമങ്ങളും ആ മനസ്സിൽ ഉണ്ടാവുക തന്നെ ഇല്ല, ഭഗവാൻ അവിടെ വന്ന് ഇരിപ്പുറപ്പിച്ച പിന്നെ. അപ്പോ ആ ഹൃദയത്തിലെ നല്ല ഭഗവത് സ്മൃതി മാത്രാവും. അങ്ങനെ ആ വിഷയവാസനകളൊക്കെ തീരെ ഇല്ലാണ്ടേവും. അതാണ് പറഞ്ഞത്, ത്വയി ഹൃദയഗതേ, നിന്തിരുവടി ഹൃദയത്തിലിരുന്നരുളിയാൽ സംഗാഹ മങ്ക്ഷുദങ്ക്ഷ്യന്തി, ആ വിഷയ ആസക്തികളൊക്കെ വളരെ വേഗം നശിച്ചു പോകും, ഇല്ലാണ്ടായിക്കോളും എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. അന്വയായിട്ട് പറയുകയാണെങ്കിൽ, ഐ ഭുവനപതേ അലയോ ജഗദീശ്വര വിഷമതമേ കർമ്മമാർഗേ ഖലു നിർവീണ ച, ഞാൻ ഏറ്റവും വിഷമകരമായ കർമ്മമാർഗത്തിൽ തികച്ചും വിരക്തനും പിന്നെ ത്വത് കഥാദോ നിന്തിരുവടിയുടെ കഥാശ്രവണം സങ്കീർത്തനം മുതലായവയിൽ ഗാഢം ജാതശ്രദ്ധ അപി അത്യധിക ശ്രദ്ധയുള്ളവനും അപി ആണെങ്കിലും കാമാൻ ഹാതു, അതായത് ആ വിഷയവാസനകളെ വിഷയാസക്തിയെ ഹാതും ഇല്ലാണ്ടേക്കാൻ നശിപ്പിക്കാൻ ന ശക്നോതി ന ശക്നോമി ഏവ പറ്റുന്നില്ലല്ലോ, എനിക്ക് അതൊന്നും ഇല്ലാണ്ടേക്കാൻ പറ്റണില്ലല്ലോ. തത് അതുകൊണ്ട് ഭൂയഹ വീണ്ടും വീണ്ടും നിശ്ചയേന നല്ല ഉറപ്പില് വിത്ത് ഡിറ്റർമിനേഷൻ ത്വയി നിഹിതമനാഹ നിന്തിരുവടിയിൽ മനസ്സുറപ്പിച്ചിട്ട് ദോഷബുദ്ധിയ ദോഷം എന്ന ബുദ്ധിയോടുകൂടി തന്നെ ഇതൊക്കെ ചീത്തയാണ് എന്നുള്ള ബുദ്ധിയോടുകൂടി തന്നെ താൻ ഭജൻ അവയെ ആ വിഷയ ആസക്തികളെയൊക്കെ സേവിച്ചുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് ഭക്തിമേവ പുഷ്ണീയ ഭക്തിയെ തന്നെ പോഷിപ്പിച്ചു കൊള്ളാം. ത്വയി ഹൃദയഗതേ നിന്തിരുവടി ഹൃദയത്തിലിരുന്നരുളിയാൽ അങ്ങ് മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ സംഗാഹ വിഷയ സ വിഷയാസക്തികൾ മങ്ക്ഷു പെട്ടെന്ന് നങ്ക്ഷ്യന്തി നശിച്ചുകൊള്ളും എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ശ്ലോകം ഒന്നും കൂടി വായിക്കാം. നിർവിണ്ണ കർമ്മമാർഗേ ഖലു വിഷമതമേ ത്വത്കഥാദൗ ച ഗാഢം ജാതശ്രദ്ധോപി കാമാനൈ ഭുവനപതേ നൈവ ശക്നോമി ഹാതും. തദ്ഭൂയോ നിശ്ചയേന ത്വയി നിഹിതമനാ ദോഷബുദ്ധ്യാ ഭജം സ്ഥാൻ പുഷ്ണീയാം ഭക്തിമേവ ത്വയി ഹൃദയഗതേ മങ്ക്ഷുനങ്ക്ഷ്യന്തി സംഗാ.